ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് സ്വാഗതം. നല്ല കിടുക്കാച്ച എപ്പിസോഡ്. അപ്പൊ വീഡിയോ എല്ലാവരും അവസാനം വരെ കാണുക കേട്ടോ. അങ്ങനെ നമ്മുടെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ആകെ വിഷമിച്ചിരിക്കുകയാണ്. കാരണം അശ്വിന് ഇങ്ങനെ ആ ഓരോരോ ചിന്തകളും അശ്വിൻ ഇവിടെ കൂടെ ഇരിക്കണതും മാലയിട്ട് തരുന്നതും അശ്വിൻ കൂടെ കിടക്കണതും ഇരിക്കുന്നതും മാത്രമേ ശ്രുതി കാണുന്നുള്ളൂ. പക്ഷെ എന്നാലും ശ്രുതിക്ക് എന്തൊക്കെയോ സംശയങ്ങൾ പലയിടത്തായിട്ട് വരുവാണ്. എന്നാലും ആകാശ് ചേട്ടൻ അശ്വിൻ അങ്ങനെ പോലീസിനെ വിളിക്കാൻ പോയപ്പോ തന്നെ എങ്ങനെയാണ് അശ്വിൻ സാർ കറക്റ്റ് ആയിട്ട് വിളിച്ചത്, അതെങ്ങനെയൊക്കെ കറക്റ്റ് ആയിട്ട് വിളിച്ചത് എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അതേസമയം അശ്വിൻ ആണെന്നുണ്ടെങ്കിലോ അവിടെ ചെയറിലിരുന്നിട്ട് നോക്കുമ്പോഴേക്കും ഫോൺ തൊട്ട് മുമ്പിലെ മേശപ്പുറത്ത് അങ്ങനെ വെച്ചിട്ടുണ്ട് ആ ഗുണ്ടകള്. നോക്കുമ്പോ ആ നാല് ഗുണ്ടകളും കൂടി തൊട്ടപ്പുറത്ത് നിന്നിട്ട് മാറി നിന്നിട്ട് അവർ ഭയങ്കര ഗൂഢാലോചനയായിട്ടോ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞ് ഭയങ്കര ആലോചന. പക്ഷെ ഇതിന്റെയൊക്കെ തലപ്പൻ, അതായത് എന്താ ഗുണ്ടാത്തലവൻ ആരാണെന്ന് അശ്വിന് മനസ്സിലാവുന്നില്ല. അങ്ങനെ അശ്വിൻ അവര് കാണാതെ പതുക്കെ പതുക്കെ കസേര, അതായത് ചെയർ ഇങ്ങനെ നീക്കി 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 ആ ഫോൺ എടുക്കാൻ വേണ്ടി നോക്കുക കേട്ടോ. അപ്പൊ ഇങ്ങനെ പതുക്കെ കസ ചെയറാണ് ഇങ്ങനെ നീക്കണത്. നീക്കണ സമയത്ത് ചെയർ ഇങ്ങനെ വലിഞ്ഞു വലിഞ്ഞു വലിഞ്ഞിട്ട് പെട്ടെന്ന് ആ ഫോണിന്റെ അവിടെ എത്തുമ്പോഴേക്കും അശ്വിൻ ആ കയ്യിൽ നിന്ന് ഫോൺ പോവുകയാണ്. ആ സമയം ഗുണ്ടകളെല്ലാം കൂടി വരുന്നുണ്ട്. അശ്വിനെ വീണ്ടും രണ്ട് മൂന്ന് അടി അടിക്കുവാട്ടോ. എന്നിട്ട് ഫോൺ അവിടെ നി-, ഹും, നീ ഇവിടെ ഫോൺ വെച്ചാലല്ലേ നീ എടുക്കുള്ളൂ, ഇനി നീ ഫോൺ എടുക്കണമെന്നൊന്നും കാണണം എന്ന് പറഞ്ഞിട്ട് അതിലൊരാൾ പോക്കറ്റിലിട്ടോണ്ട് ഫോൺ കൊണ്ടുപോകുക കേട്ടോ. അശ്വിനാണെങ്കിൽ വല്ലാത്ത വിഷമം തോന്നാണ്. ഈശ്വരാ, ഞാൻ എങ്ങനെയാ ഈ ഒരു സത്യം, ഞാൻ ഇവിടെയാണ് എന്നുള്ള കാര്യം ഞാൻ ആർത്ത എങ്ങനെയാ പറയാന്ന് അറിയില്ല. ആ രീതിയിലാണ് അശ്വിൻ ആകെ വിഷമിച്ചിരിക്കുന്നത്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ ശ്രുതി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാനം ഞാൻ അശ്വിൻ സാറിനെ കണ്ടപ്പോ എയർപോർട്ടിൽ വെച്ചിട്ടാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. അവിടെ വെച്ച് കണ്ട സമയത്ത് അശ്വിൻ സാർ എന്നോട് വല്ലാതെ ദേഷ്യപ്പെട്ടു. ദേഷ്യപ്പെട്ടു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഇനി കാണരുത്, അതുപോലെ തന്നെ ഞാനും ശ്യാമും തമ്മിൽ എന്തോ ഒരു അവിഹിത ബന്ധമുണ്ടെന്ന രീതിയിലാണ് അശ്വിൻ സാർ സംസാരിച്ചത്. അശ്വിൻ സാറിന്റെ തെറ്റിദ്ധാരണ മാറ്റാൻ എനിക്ക് സാധിച്ചുമില്ല. അത്രയും ചൂടായിട്ട് എന്നോട് വെറുപ്പാണ്, ഞാനും ശ്യാമും തമ്മിൽ എന്തോ അവിഹിത ബന്ധമുണ്ടെന്നൊക്കെ പറഞ്ഞ് പൊട്ടിത്തെറിച്ചു പോയ ആള് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ഫോണിൽ വിളിക്കുമ്പോഴേക്കും എന്നോട് ഇത്ര നന്നായിട്ട് സംസാരിക്കോ, അതും I love you എന്നൊക്കെ ഫോണിൽ പറയോ? അതെന്താ രണ്ടും രണ്ട് രീതിയിൽ സംസാരിക്കണത്? സാറിപ്പോ നോർമൽ മൈൻഡ് ആണെങ്കിൽ ഒരിക്കലും എന്നോട് ഇങ്ങനത്തെ സ-, ഇങ്ങനത്തെ രീതിയിൽ സംസാരിക്കില്ല, എന്നോട് ദേഷ്യപ്പെടുകയുള്ളൂ. നീ എന്തിനാ ഫോൺ വെച്ചത്, നിന്നോട് എനിക്ക് സംസാരിക്കാനില്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഫോണിൽ സംസാരിക്കാറുള്ളൂ. പക്ഷേ ഇത് അശ്വിൻ സാർ എന്തൊക്കെയോ പേടിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആരൊക്കെയോ അശ്വിൻ സാറിന്റെ കൂടെ ഉണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ അശ്വിൻ സാർ മരണത്തെ ഭയക്കുന്നു. അതുകൊണ്ടായിരിക്കും മനസ്സിലുള്ള കാര്യം എന്നോട് തുറന്നു പറഞ്ഞത്. എന്തായാലും അശ്വിൻ സാറിന് എന്തോ സംഭവിച്ചിട്ടുണ്ട്. നോർമൽ ആയിട്ടല്ല അശ്വിൻ സാർ എന്നോട് സംസാരിച്ചത്. അതെ, എന്തോ സംഭവിച്ചിട്ടുണ്ട്, അതന്നെയാണ് സത്യം. അത് അന്വേഷിച്ചേ മതിയാവൂ. പക്ഷെ അത് ഈ വീട്ടിലുള്ളവർക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല, മാത്രമല്ല അത് മനസ്സിലാക്കാനും സാധിക്കില്ല. ആരോടും പറയുകയും വേണ്ട, ഞാൻ ഒറ്റക്കന്നെ പോയാലോ? അതെ, എന്റെ ഭർത്താവിന് അഥവാ എന്തെങ്കിലും അപകടം പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ മാത്രം അറിഞ്ഞാൽ മതി. ഈ വീട്ടുകാരറിഞ്ഞ് ഇനി അവരെ വേദനിപ്പിക്കണ്ട. കഴിഞ്ഞ ദിവസം തന്നെ അശ്വിൻ സാറിനെ കാണലെന്ന് പറഞ്ഞിട്ട് അഞ്ജലി ചേച്ചി തലകറങ്ങി വീണ് മരുന്നൊന്നും കഴിക്കാതിരുന്നത് ഞാൻ ആലോചിക്കുന്നു. അഞ്ജലി ചേച്ചിയുടെ വയറ്റിലെ ഒരു കുഞ്ഞു ആ കുഞ്ഞും കൂടിയുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ അഞ്ജലി ചേച്ചിക്ക് വല്ലാതെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഒരിക്കലും അഞ്ജലി ചേച്ചിയോ ഈ വീട്ടുകാരോ അറിയരുത്. പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരു കംപ്ലൈന്റ് കൊടുത്തേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് ശ്രുതി രാവിലെ തന്നെ വീട്ടിലേക്കാണെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ അവിടെ നിന്ന് ഇറങ്ങുവാട്ടോ.
ഇറങ്ങിയിട്ട് നേരെ പോണത് പോലീസ് സ്റ്റേഷനിലേക്കാണ്. എനിക്കൊരു പരാതിയുണ്ട്, ആ വെയിറ്റ് ചെയ്യട്ടോ എന്ന് പറയാണ്. അങ്ങനെ അത് കഴിയുമ്പോഴേക്കും ശ്രുതിനെ വിളിക്കുന്നുണ്ട്. ആ വിളി എസ് ഐ വിളിക്കുന്നുണ്ട്, അകത്തേക്ക് കയറിക്കോളൂ പറയാണ്. അങ്ങനെ ശ്രുതി അകത്തേക്ക് കയറി, നമസ്കാരം സർ, ആ എന്താ നിങ്ങളുടെ പരാതി എന്ന് ചോദിക്കുകയാണ്. അത് എന്റെ ഭർത്താവിനെ കുറച്ച് ദിവസമായിട്ട് കാണാനില്ല സർ എന്ന് പറയാണ്. കുറച്ച് ദിവസമായിട്ട് കാണാനില്ലെന്നോ? നിങ്ങൾ എന്തൊക്കെയാ പറയണത്? ഭർത്താവ് എവിടെ പോയതാ? ഫസ്റ്റ് മുതലുള്ള കാര്യങ്ങൾ പറയാം, അത് ആദ്യം മുതലുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടി പറയാണ്. അപ്പൊ ശ്രുതി ഇങ്ങനെ പറയണ്ട്, സർ അത് അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഭർത്താവിനെ കാണാനില്ലെന്ന് നിങ്ങൾ പറഞ്ഞല്ലോ, അതുകൊണ്ട് നിങ്ങൾ ഭർത്താവിന്റെ അതായത് വീട് മുതൽ, അതായത് ഭർത്താവ് എവിടെയാണ്, എങ്ങനെയാണ് ഭർത്താവിന്റെ വർക്ക് ചെയ്യണത് എവിടെയാണ്, അതുപോലെ തന്നെ നിങ്ങൾ തമ്മിലുള്ള കല്യാണം കഴിഞ്ഞത് എങ്ങനെയാണ്, അതായത് ഫുൾ ഡീറ്റെയിൽസ് പറയണം. ഒരു കാര്യം പോലും ഇല്ലാത്ത കാര്യം പറയരുത്, കറക്റ്റ് ആയിരിക്കണം. എങ്കിലും മാത്രമേ നിങ്ങൾക്ക് ഈ കേസിൽ മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. നിങ്ങൾ പറഞ്ഞു വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് മാൻ മിസ്സിംഗ് കേസാണ്. അപ്പൊ ആ രീതിയിൽ വേണം ഈ കേസ് കൈകാര്യം ചെയ്യാനായിട്ട്. എഫ് I R ഇടേണ്ടി വരും, കുറച്ച് അന്വേഷണവും കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ട് വരേണ്ടി വരും, അതുകൊണ്ടാ പറഞ്ഞത്. അതുകൊണ്ട് നിങ്ങൾ കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയൂ എന്ന് പറയാണ്. ശ്രുതി പെട്ടെന്ന് ആലോചിക്കുകയാണ്, ഈശ്വര എഫ് I R ഒക്കെ ഇടാണെങ്കിൽ ഇവർ വീട്ടിൽ വന്ന് അന്വേഷിക്കില്ലേ, പ്രശ്നമാവുമല്ലോ, ഞാൻ കംപ്ലൈന്റ് കൊടുത്ത കാര്യം അറിയും, അത് മാത്രല്ല പല പ്രശ്നങ്ങളും ആകും, പിന്നെ മീഡിയക്കാരറിഞ്ഞാലോ, വേണ്ട, ഒരിക്കലും ഇതാരും അറിയണ്ട, അറിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാണ്, എന്താ നിങ്ങൾക്ക് പരാതി എഴുതുന്നില്ലേ, പരാതി എഴുതിയിട്ട് തരൂ എന്ന് പറയാണ്. ശരി സർ എന്ന് ശ്രുതി പറയുന്നുണ്ടെങ്കിലും ശ്രുതി പരാതി ഒന്നും എഴുതി കൊടുക്കില്ല കേട്ടോ. ശ്രുതി അങ്ങനെ അവിടെ നിന്ന് പോകുവാണ്. പോലീസുകാരുടെ സഹായമൊന്നും വേണ്ട, ഞാൻ തന്നെ കണ്ടുപിടിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി തിരിച്ച് വീട്ടിലേക്ക് എത്തുക കേട്ടോ. വീട്ടിലേക്ക് എത്തുന്ന ശ്രുതി ഹോ വയ്യ മതിയായി എന്നൊക്കെ പറഞ്ഞിട്ട് ടേബിളിലേക്ക് നോക്കുമ്പോ ടേബിളിലൊരു ന്യൂസ് പേപ്പർ ഇരിക്കണ്ടാവും കേട്ടോ. ആ ന്യൂസ് പേപ്പറിൽ ഒരു വാർത്ത ശ്രുതി കാണുവാട്ടോ. അത് വേറൊന്നല്ല, ഒരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവ്, അതായത് രഹസ്യമായിട്ട് കേസ് അന്വേഷിക്കുന്ന ആൾക്കാരില്ലേ, അപ്പൊ അവരുടെ ഒരു ന്യൂസ് കാണുവാണ്. ശ്രുതിയുടെ മനസ്സിൽ അപ്പൊ ഒരു ബുദ്ധി പോവാണ്, ആ ഇത് കൊള്ളാലോ, ഇവരാകുമ്പോ രഹസ്യമായിട്ട് കേസ് അന്വേഷിക്കും, പോലീസുകാരാണെങ്കിൽ കേസൊക്കെ അന്വേഷിക്കും, പക്ഷെ അവര് വീട്ടിൽ വരും, പിന്നെ പല പ്രശ്നങ്ങളാവും, പിന്നെ ശ്യാമിന്റെ കാര്യങ്ങളൊക്കെ ചിലപ്പോ അഞ്ജലി ചേച്ചി അറിയും, ശ്യാം ഒരു ഫ്രോഡാന്ന് പോലും ചിലപ്പോ ഈ കേസ് കൊണ്ട് തെളിയും, വേണ്ട ഇപ്പൊ ആ സത്യങ്ങൾ ആരും അറിയാതിരിക്കണേ നല്ലത്, അതുകൊണ്ട് പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് തന്നെയാ നല്ലത് എന്ന് ശ്രുതി വിചാരിക്കുകയാണ്. അങ്ങനെ പ്രൈവറ്റ് ഡിറ്റക്റ്റീവിന്റെ സഹായത്തോടു കൂടി തന്നെ ശ്രുതി അശ്വിനെ കണ്ടുപിടിക്കാൻ വേണ്ടി പുറപ്പെടുക കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത്രയും മാത്രമേ പ്രൊമോയിൽ കാണിച്ചുള്ളൂ. ശ്രുതി ആരുടെ സഹായം തേടത്തൊന്നുമില്ല കേട്ടോ. ശ്രുതിയായിട്ട് തന്നെ പുറപ്പെടുവാണ് അശ്വിനെ കണ്ടുപിടിക്കാനായിട്ട്. അതായത് ശ്രുതി ഇങ്ങനെ രാത്രി റൂമിലിരിക്കുന്ന സമയത്ത് അശ്വിൻ ഇപ്പോ സ്വിറ്റ്സർലാൻഡിലാണെന്നല്ലേ പറഞ്ഞത്, ആ സ്വിറ്റ്സർലാൻഡാണെന്ന് തോന്നുന്നു പറഞ്ഞതില്. ആ അപ്പൊ അങ്ങനെ അവിടെയാണ്. അപ്പൊ അവിടെയാണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരുപാട് പോയിന്റ്സ് ഒക്കെ ശ്രുതി നോട്ട് ചെയ്യാണ്. സ്വിറ്റ്സർലാൻഡിലാണെന്ന് പറഞ്ഞു, ലണ്ടൻ ഫ്ലൈറ്റിൽ നിന്ന് അങ്ങോട്ട് പോവേണ്ടി വന്നെന്ന് പറഞ്ഞു. അപ്പൊ പല പല കാര്യങ്ങൾ ശ്രുതി ജോയിൻ ചെയ്ത് നോക്കുമ്പോഴേക്കും ശ്രുതിക്ക് മനസ്സിലാവാണ് അപ്പൊ ആളവിടെ ഇല്ല, അപ്പൊ ഇവിടെ എവിടെയോ തന്നെയാണ്. അശ്വിൻ സാറിനെ വിളിക്കുമ്പോ ഫോണിൽ കോണ്ടാക്ട് ചെയ്യുമ്പോ നമ്മളിപ്പോ ഒരു സ്ഥലത്ത് റോമിങ്ങിന് പോകുമ്പോ വേറൊരു രീതിയിലല്ലേ ഫോണിൽ സംസാരിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇതെന്ന് വെച്ചാല് ഫോൺ വിളിക്കുമ്പോ പരിധിക്ക് പുറത്താണെന്നും അതുപോലെ തന്നെ ഔട്ട് ഓഫ് കവറേജ് ഏരിയ ആണെന്നൊക്കെ പല പ്രാവശ്യം പറയണതൊക്കെ മലയാളത്തിലും പറയുന്നുണ്ട്. അപ്പൊ അതിനർത്ഥം കേരളത്തിലാണെന്നാണോ? അപ്പൊ അതുകൊണ്ട് തന്നെ ശ്രുതിക്ക് പല സംശയങ്ങളും പോകുവാണ്.
അങ്ങനെ ശ്രുതി തന്നെയായിട്ട് അന്വേഷിച്ചിറങ്ങാണ്. പക്ഷെ ശ്രുതിയുടെ ഈ നീക്കങ്ങളൊക്കെ വീട്ടിൽ വേറൊരാൾ മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ, മനോരമ. അങ്ങനെ മനോരമക്കും ചെറിയ സംശയങ്ങളൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. ഇവളെന്താ ആരോ രഹസ്യമായിട്ട് എവിടെയൊക്കെയോ പോകുന്നുണ്ട്, എന്താണ് ആ കാര്യം എന്നറിയാനായിട്ട് മനോരമ ഒരു പർദ്ദയൊക്കെ ഇട്ടിട്ട് കണ്ണ് മാത്രം കാണിച്ച് ശ്രുതിയുടെ പിന്നാലെ പോകുകയാണ്. അങ്ങനെ മനോരമ കണ്ടുപിടിക്കും കേട്ടോ. ശ്രുതിയുടെ സത്യങ്ങളൊക്കെ ചോദിക്കണ്ടേ, എന്തിനാടി എന്തിനാ നീ ആരും അറിയാതെ ഇങ്ങനെ ഇങ്ങനെ അന്വേഷിക്ക അന്വേഷിച്ചു പോണെന്നൊക്കെ ചോദിക്കുമ്പോഴാണ് ശ്രുതി പറയണത്, അത് മനോരമ ആന്റി വേറെ ആർക്കും പറയരുത്, അശ്വിൻ സാർ ശരിക്കും മിസ്സിങ് തന്നെയാണ് എന്ന് പറയാണ്. നീ എന്തൊക്കെയാ പറഞ്ഞത്? അശ്വിൻ ഞങ്ങളെ വിളിച്ചതല്ലേ, കുഞ്ഞോട് നമ്മളെല്ലാരും സംസാരിച്ചതല്ലേ? അതെ, അതൊക്കെ ശരി തന്നെയാ, പക്ഷെ അത് അശ്വിൻ സാറിനെ ആരൊക്കെയോ നിർബന്ധിച്ച് വിളിപ്പിച്ചതാണ്. അശ്വിൻ സാർ ശരിക്കും പറഞ്ഞാൽ മിസ്സിംഗ് ആണ്, അശ്വിൻ സാർ എവിടെയില്ല, എവിടെയാണെന്നും അറിയില്ല എന്ന് പറയാണ്. എന്റെ my God, നീ എന്തൊക്കെയാ ശ്രുതി പറയണത്? എനിക്ക് എനിക്കറിയില്ല ആന്റി എന്ത് ചെയ്യണമെന്ന്. എന്തായാലും ഈ കാര്യത്തിൽ ഞാൻ നിന്നെ സഹായിക്കാം. അത് നിന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നല്ല കൊണ്ടൊന്നുമല്ല, എന്റെ കുഞ്ഞിനോടുള്ള സ്നേഹം കൊണ്ടാ. അവനെ തിരിച്ചു കൊണ്ടുവരണം, അത് ഞങ്ങളുടെ കുടുംബത്തിന്റെ ആവശ്യമാണ്. ഞങ്ങളുടെ എല്ലാവരുടെയും നമ്മുടെ എല്ലാവരുടെയും വളരെയധികം ഇഷ്ടപ്പെടുന്ന കുഞ്ഞിനെ വേണ്ടി മാത്രം ഞാൻ നിന്നെ സഹായിക്കാം എന്നൊക്കെ മനോരമ പറയും കേട്ടോ. അപ്പൊ ശ്രുതിക്കും സന്തോഷമാവും. എന്തൊക്കെ പറഞ്ഞാലും മനോരമയ്ക്ക് എന്ത് ഇഷ്ടമാണ് അശ്വിനെ എന്ന് ആലോചിച്ചിട്ട്. കാരണം ആകാശിനെ മാത്രമാണ് മനോരമ ഏറ്റവും കൂടുതൽ സ്നേഹിക്കണമെന്നാ ശ്രുതി വിചാരിച്ചത്. പക്ഷെ അശ്വിനെയും അതുപോലെ തന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് ശ്രുതിക്ക് മനസ്സിലാവുമ്പോ മനോരമനെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യും കേട്ടോ ശ്രുതി. അവർ തമ്മിൽ ആ സമയത്തൊക്കെ കൂട്ടാണെങ്കിൽ പിന്നെയും ചെറിയ ചെറിയ പൊട്ടിത്തെറിയൊക്കെ ഉണ്ടാവും. പക്ഷെ അത് രസമാണ് കേട്ടോ. മനോരമയ്ക്ക് വലിയ കുശുമ്പും ഇതൊന്നും ഇവരുടെ അടുത്ത് ഉണ്ടാവില്ല. എന്തായാലും കാത്തിരുന്ന് കാണാൻ നല്ല അടിപൊളി എപ്പിസോഡ് തന്നെയാണ് കേട്ടോ ഇനി വരാൻ പോകുന്നത്. അത് മാത്രല്ല, ഹിന്ദിയിൽ ചെറിയ ചെറിയ ഒരു പൊടിക്ക് വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ അതായത് ചെറിയ ഭാഗങ്ങളൊന്നും ഇതിൽ കാണിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ കഴിഞ്ഞ ദിവസം പറഞ്ഞ ചില ഭാഗങ്ങൾ നിന്ന് എപ്പിസോഡിൽ കാണാൻ സാധിക്കാത്തത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം. ടേക്ക്.